ശ്രദ്ധിച്ച് കേൾക്കണം. എലീശയുടെ മേൽ പുതപ്പിട്ടപ്പോൾ എലീശയുടെ പെർമിഷൻ ചോദിച്ചിട്ടല്ല, നിയോഗം വെളിപ്പെട്ട് വന്നപ്പോൾ പുതപ്പങ്ങോട്ട് ഇട്ടപാടെ അവന് മാനസാന്തരമുണ്ടായി. ഈ നിയോഗം വെളിപ്പെട്ടാൽ ഉണ്ടാകുന്നത് ആദ്യം തുള്ളിച്ചാട്ടമല്ല, മാനസാന്തരം ഉണ്ടാകും. മനസ്സിലാകുന്ന കൃപയ്ക്കായി സ്തോത്രം, മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. അവൻ കാളയെ അപ്പോൾ തന്നെ വിട്ടു. എന്താ കാളയെ കാണിക്കുന്നേ? അവൻ്റെ ജഡികമായ താല്പര്യങ്ങളും ക്രൂശിനെതിരായുള്ള തൻ്റെ പ്രവർത്തികളെ മുഴുവനും അവൻ വേണ്ടെന്ന് വച്ചിട്ട് അവൻ കർത്താവിനെ അനുഗമിക്കുവാൻ നിയോഗത്തെ ഏറ്റെടുത്ത് ഏലിയയുടെ ഏലിയാവിൻ്റെ പുറകെ യാത്ര പുറപ്പെട്ടു. ശ്രദ്ധിച്ച് കേൾക്കണേ. പുറപ്പെട്ട ഏലീശ ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ ഏലിയാവ് പറഞ്ഞു, മകനെ, ദൈവം എന്നെ ബേഥേലിലേക്ക് അയക്കുക, നീ ഗിൽഗാലിൽ ഇരുന്നാൽ മതി. അപ്പോൾ ഏലീശ പറയുന്ന വാക്ക്, ഗിൽഗാലിൽ ഇരുന്നിട്ട് കാര്യമില്ല, അങ്ങ് പോകുന്നത് ബേഥേലിലാണെങ്കിൽ ബേഥേലിൽ വരാൻ ഞാൻ തയ്യാറാ. ഇന്ന് രാത്രി ഫോളോ ഫോറിൽ പങ്കെടുക്കുന്ന കുഞ്ഞുങ്ങളോട് ഞാൻ പറയുക, ഞങ്ങൾ നമ്മൾ യേശുവിനെ പിൻപറ്റുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഗിൽഗാലിൽ തന്നെ തുടരുന്നത് അത്ര സേഫല്ല. ഗിൽഗാൽ എന്ന വാക്കിൻ്റെ അർത്ഥം നിന്ന ഉരുട്ടിക്കളഞ്ഞ സ്ഥലം എന്ന എന്ന് വെച്ചാൽ നമുക്ക് മാനസാന്തരമുണ്ടായ, നാം രക്ഷിക്കപ്പെട്ട ആ ഒരു നിലവാരത്തിൽ തന്നെ നിൽക്കുന്നുവെങ്കിൽ ഓർക്കുക, ഏലീശ പറയുന്നു, ഈ നിലവാരത്തിലല്ല, എനിക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പ്രവേശിക്കണം. അങ്ങ് എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ ബേഥേലിലേക്കാണ് പോകുന്നത്. ബേഥേൽ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആലയം. അപ്പോൾ എലീശ പറയുന്നത്, മാനസാന്തരപ്പെട്ടൊരു വിശ്വാസിയായി ഈ ഗിൽഗാലിൽ ഇങ്ങനെ സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കാൻ മാത്രമല്ല, അങ്ങ് ആലയത്തിൽ പോകണമെങ്കിൽ എനിക്ക് ആലയത്തിനകത്ത് പ്രവേശിക്കണം. എന്ന് വെച്ചാൽ എനിക്ക് അടുത്ത ലെവലിലേക്ക് പ്രവേശിക്കണം. കുഞ്ഞുങ്ങളെ ഓർക്കുക, ഇന്ന് നിങ്ങൾ സൺഡേ സ്കൂൾ കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ യൂത്ത് മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന ആ യുവജന പ്രസ്ഥാനത്തിൻ്റെ അംഗങ്ങളായിരിക്കാം. പക്ഷേ അടുത്ത സ്റ്റെപ്പ് പോകുന്നതിനനുസരിച്ച് നിങ്ങളുടെ മേലുള്ള നിയോഗം നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളെ വളർത്തും. കാലഘട്ടം അതിനെ മാറ്റിമറിക്കും. ഇപ്പോൾ ബേഥേലിലേക്ക് എത്തിയപ്പോൾ ഏലിയാവ് എലീശയോട് പറയുന്നു, നീ ബേഥേലിലിരിക്കെ, ദൈവം എന്നെ യെരിഹോവിലേക്ക് അയക്കുന്നു. അപ്പോൾ എലീശ പറയുന്ന വാക്ക്, യെരിഹോവിലേക്ക് അങ്ങ് പോകുന്നെങ്കിൽ ഞാനും യെരിഹോവിലേക്ക് വരുന്നു. എന്താ യെരിഹോവിൻ്റെ പ്രത്യേകത? യെരിഹോ ശപിക്കപ്പെട്ട പട്ടണമാണ്, ജാതികളുടെ പട്ടണമാണ്. അവിടെ തൻ്റെ ദൗത്യവുമായി ഏലിയാവ് പുറപ്പെടുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ആലയത്തിനകത്ത് മാത്രം സൺഡേ സ്കൂളും പങ്കെടുത്ത് സങ്കീർത്തനവും വായിച്ച് അതിനകത്ത് മൊബൈലും വെച്ച് അരമണിക്കൂർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സലാം പറഞ്ഞ് പോകേണ്ടതല്ലേ ആത്മീയ ജീവിതം. ആ ബേഥേലിൽ നിൽക്കുന്ന ഏലീശ പറയുന്നു, ബേഥേലിൽ മാത്രമല്ല പാസ്റ്ററെ, അങ്ങ് പോകുന്ന യെരിഹോ പട്ടണത്തിൽ അങ്ങയുടെ കൂടെ വരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഇന്ന് രാത്രി സുവിശേഷകന്മാരും സഭയിലുള്ള സഹോദരന്മാരും അമ്മച്ചിമാരുമൊക്കെ കവലകളിലിറങ്ങി യേശുവിനെ പ്രസംഗിക്കുമ്പോൾ ഇന്നത്തെ യുവതി യുവാക്കന്മാർക്ക് അതൊന്നും കാര്യമായി മനസ്സിലാകുന്നില്ലെങ്കിൽ ഏലീശയിൽ നിന്നൊരു ഗുണപാഠം പഠിപ്പിച്ചു തരാം. ഏലീശ ഗിൽഗാലിൽ നിന്നില്ല, ഏലീശ ബേഥേലിൽ നിന്നില്ല. ഏലീശ പറയുന്നു, എരിഹോവെങ്കിൽ യെരിഹോ, ഞാൻ അങ്ങയുടെ കൂടെ ജാതികളുടെ ഇടയിൽ വരാൻ ഞാൻ തയ്യാറാണ്. ഇന്ന് രാത്രി ഞാൻ ചോദിക്കട്ടെ, ക്രൂശും ചുമന്നുകൊണ്ട് യേശുവിന് വേണ്ടി ജാതികളുടെ ഇടയ്ക്കിൽ ഇറങ്ങി തങ്കൂറ്റത്തോടെ യേശു ലോകത്തിന്റെ രക്ഷിതാവെന്ന് പറയുവാൻ എത്ര യുവതി യുവാക്കന്മാരുണ്ട് ഇവിടെ? ഒന്ന് കരങ്ങൾ ഉയർത്തി സ്തോത്രം പറ.
പ്രിയരെ, കുഞ്ഞുങ്ങളെ, ആലയത്തിനകത്ത് പാടാൻ എളുപ്പമാ, ആലയത്തിനകത്ത് പ്രാർത്ഥിക്കാൻ എളുപ്പമാ. എന്നാൽ ഓർക്കുക, നമ്മെ നാം ഇന്നായിരിക്കുന്നത് പോലെ ആക്കിയ ഈ യേശുവിനെ പരസ്യമായി ഉയർത്തുവാൻ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളിൽ ദൈവത്തെ നന്നായി മഹത്വപ്പെടുത്തുവാൻ നമുക്ക് കഴിയട്ടെ. ബേഥേൽ ദൈവത്തിന്റെ ആലയമാണ്. അടുത്ത സ്റ്റെപ്പ് യെരിഹോവിലേക്കാണ്. യെരിഹോവിലെത്തിയപ്പോൾ വീണ്ടും ഏലിയാവ് പറയുകയാണ്, യെരിഹോവിൽ തന്നെ ഇരുന്നോ, ദൈവം എന്നെ യോർദാനിലേക്ക് അയക്കുക. അപ്പോൾ അടുത്ത പദം ഏലിയ എലീശ പറയുക, ഈ ബേഥേലിൽ നിന്ന് യെരിഹോവിലെത്തി, ഇപ്പോൾ ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ ഞാൻ പഠിച്ചു, ഞാനിവിടെ ഇരുന്നോളാം, സാറ് പൊയ്ക്കോ എന്ന് പറയാതെ അങ്ങ് യോർദാനിൽ പോകുന്നെങ്കിൽ ഞാനും അങ്ങയുടെ കൂടെ യോർദാനിൽ വരും. എന്താ യോർദാൻ എന്ന് പറയുന്നേ? മരണ യോർദാൻ, അവസാനമാ. ഇത് കഴിഞ്ഞാൽ ഇനി ഏലിയാവ് ഇല്ല. ചുഴലിക്കാറ്റിൽ എടുക്കാൻ പോകുന്ന ഏലിയാവിനെ. എന്നാൽ ഏലിയാവ് പുറപ്പെടാൻ തയ്യാറായപ്പോ എലീശ പറയാം, അങ്ങയുടെ കൂടെ വരാൻ ഞാൻ തയ്യാറാണ്. യോർദാനിലേക്ക് എത്തി. ഏലിയാവ് പുതപ്പെടുത്തടിച്ചു. രണ്ടുപേരും ക്രോസ് ചെയ്ത് അങ്ങോട്ടെത്തി. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോ ഏലിയാവിനെ ദൈവം അഗ്നിമയമായ രഥങ്ങളിലും അശ്വങ്ങളിലും എടുത്തപ്പോ എലീശ നോക്കി നിൽക്കുന്നു. ഏലിയാവിന്റെ മുകളിൽ നിന്ന് വീണ പുതപ്പ് എലീശയുടെ പുറത്ത് വീണു. അടുത്ത സെക്കൻഡ് ഇദ്ദേഹത്തിന് യോർദാൻ തരണം ചെയ്യണം. എന്തു ചെയ്യണമെന്നറിയത്തില്ല. യോർദാൻ നദിയുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് ഇദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഏലിയാവിന്റെ ദൈവം, സ്തോത്രം, പുതപ്പെടുത്തടിച്ചതും ചോദിച്ചതും ഒരേപോലെ എവിടെ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഒരു മറുപടി ഇങ്ങനെ, എവിടെയുമല്ല മകനെ, ഇവിടെ. ഏലിയാവ് പോയപ്പോ കൂടെ പോയില്ല. ആ സാന്നിധ്യത്തെ ക്രൂശ് ചുമക്കുവാൻ, അവനോടുകൂടെ ആ നിയോഗത്തെ ഏറ്റെടുത്ത് കൂടെ സഞ്ചരിക്കുവാൻ നീ തയ്യാറായെങ്കിൽ നിന്നെ കൈവിട്ടിട്ട് പോകുകയല്ല. ആ നിയോഗം ഭരമേൽപ്പിച്ചവൻ ഇരട്ടി അഭിഷേകത്തോടെ എലീശയുടെ മേൽ പകർന്നിരുന്ന ആ നിയോഗം ആ യോർദാനിൽ വെളിപ്പെട്ടെങ്കിൽ ഇന്ന് രാത്രി യോഗത്തിൽ പങ്കെടുക്കുന്ന യുവതി യുവാക്കന്മാരോട് പറയുക, അവിടെ പകരപ്പെട്ട ദൈവത്തിന്റെ കൃപ ക്രിസ്തുവിന് വേണ്ടി, സുവിശേഷത്തിനു വേണ്ടി അഭിഷേകത്തോടെ മുന്നേറുന്ന ഒരു തലമുറ ഈ ഫോളോ ഫോറിൽ എഴുന്നേൽക്കട്ടെ. അല്പനേരം കണ്ണുകളടച്ച് രണ്ട് കൈകളും ചേർത്തടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്ത്. ഓ, ഇന്ന് രാത്രി.